ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെ മുഹറം ഒമ്പതും പത്തും നോമ്പാണല്ലോ. അപ്പോൾ മുഹറം ഒമ്പതിൻ്റെ നോമ്പിൻ്റെ നോമ്പ് തുറ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് എടുത്തു വെച്ച ക്ലിപ്പാണ്. അതായത് മുന്തിരിങ്ങ രാവിലെ തന്നെ വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാറിയപ്പോഴേക്കും അരിപ്പയിൽ അരിച്ച് ഞെവിടി പിഴിഞ്ഞ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ ഉച്ചയ്ക്കേ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ എടുക്കുമ്പം നമുക്ക് കുടിക്കാൻ ആവശ്യത്തിനുള്ള തണുപ്പ് കിട്ടത്തില്ല. അതുകൊണ്ട് ആവശ്യത്തിന് പഞ്ചസാരയും ഉപ്പും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് നേരത്തെ അങ്ങ് ഫ്രിഡ്ജിലാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനകത്ത് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അവർ കുഞ്ഞുങ്ങൾക്കും കൂടെ കൊടുക്കേണ്ടതുകൊണ്ട് പച്ചവെള്ളം ഒട്ടും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നേരത്തെ ഇത് ഫ്രിഡ്ജിനകത്ത് സെറ്റാക്കി വെക്കുന്നത്. ഏരിയയിലാണെങ്കിൽ ഈ മഞ്ഞപ്പിത്തം പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറുന്നില്ല. അതുകൊണ്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നാണ് ഹെൽത്തി എന്നുള്ള ഇൻഫർമേഷൻ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ വൈകുന്നേരത്തെയാണ് കേട്ടോ. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെയും കിച്ചണിൽ കയറിയത്. അതായത് മുസമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന നേരമാണ്. ആ സമയത്ത് ഒരുവിധം ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒറട്ടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ മാവ് അങ്ങ് പേഞ്ഞ് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതും മുട്ടക്കറിയാണ്. അപ്പോൾ അത് അതിനുള്ളത് ഞാൻ അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. മാവും എല്ലാം പേഞ്ഞ് റെഡിയാക്കി അങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് മുട്ടക്കറിയും സെറ്റാക്കി കേട്ടോ. അത് മുട്ടയും പുഴുങ്ങി മാറ്റി വെച്ചിരുന്ന അത് അതും എല്ലാം കൂടെ ഒരുമിച്ചാക്കി റെഡിയാക്കി. അപ്പോഴേക്കും ഇക്ക ജ്യൂസ് അടിക്കാനാണെന്നും പറഞ്ഞ് ഡ്രാഗൺ ഫ്രൂട്ടും കട്ടി പാലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മുന്തിരി ജ്യൂസ് അടിച്ച് വെച്ച കാര്യം ഇക്ക അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ പ്രത്യേകം പറഞ്ഞു, നീ അത് ചെത്തി കളയരുത്, പതുക്കെ എടുത്താൽ മതി, അത് സിമ്പിളായിട്ട് ഇളകി വരുമെന്ന്. അങ്ങനെ അത് ഇളക്കിയെടുത്ത് ജാറിലോട്ടിട്ട് അരിഞ്ഞിട്ട് കേട്ടോ. മുസമ്മലിന് ഒരു പീസ് കൊടുത്തു നോക്കി അതിനകത്ത്. അവനിക്കതത്ര താല്പര്യം പോരാ, അത് പച്ചയ്ക്ക് തിന്നാൻ അത്ര പോരാ കേട്ടോ. എനിക്ക് ഇഷ്ടമല്ല തീരെ. പിന്നെ ഇത് ജ്യൂസ് അടിക്കുന്നതും എനിക്ക് നല്ല രീതിയിലൊന്നും അറിയില്ല. ഞാൻ എൻ്റെ ഒരു ഏകദേശ രൂപം വെച്ചിട്ടൊക്കെ അങ്ങ് അടിച്ചെടുക്കുന്നതാണ് കേട്ടോ. അവനിക്ക് ഉണരുമ്പം കൊടുക്കാൻ വേണ്ടി കാച്ചി വെച്ചിരുന്ന പാലാണ് ഒഴിച്ചത്, വെള്ളം ഒഴിച്ചില്ല. പാലും പഞ്ചസാരയൊക്കെ ഒഴിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുത്തു. അതിനിടയ്ക്ക് മുസമ്മിൽ ഉണർന്നിട്ടുണ്ടായിരുന്നു. അവൻ ഉണർന്ന് പാലൊക്കെ കുടിച്ച് ഇനി വാപ്പമായുമായിട്ട് കടയിൽ പോകാൻ വേണ്ടി ചെരുപ്പൊക്കെ എടുത്തിട്ട് റെഡിയായി നിൽക്കുവാണ് കേട്ടോ. പിന്നെ ആ കട്ടിപ്പാലും ഒന്ന് ഇടിച്ച് പൊട്ടിച്ച് അതിനകത്തോട്ടിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇപ്പോൾ ഒരു അഞ്ച് മണി എങ്ങാണ്ടൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ ഇത് വെളിയിൽ വെച്ചിരിക്കണ്ടല്ലോ, അതും നമുക്ക് അടിച്ചങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് തന്നെ വെച്ചേക്കാം. പിന്നെ ബാക്കി പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കുന്നതിനാവശ്യമായ ഫ്രൂട്ട്സ്, അതിൽ മാങ്ങ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ അരിഞ്ഞ് വെച്ച് നോമ്പ് തുറക്കുമ്പോൾ ഫസ്റ്റ് എടുക്കുന്നത് ഇതൊക്കെയാണല്ലോ, അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സമാധാനമുണ്ട്. അപ്പോൾ ഇക്ക അജ്ഫാനിന്ന് തന്നെയാണ് കേട്ടോ ഈത്തപ്പഴവും മേടിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ അതും എല്ലാം എടുത്ത് പിന്നെ എന്തോ ഒരു ബിസ്ക്കറ്റും കൂടി മേടിച്ചുകൊണ്ട് വന്നു, അതും എടുത്ത് റെഡിയാക്കി വെച്ചു. പിന്നെ ഇതെല്ലാം അങ്ങ് സെറ്റാക്കി മാറ്റിക്കഴിഞ്ഞാൽ റൊട്ടിയുടെ പരിപാടിയും ചായ ഇടലും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതും അങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചതിന് ശേഷം ഉറട്ടി ചുടാൻ വേണ്ടിയിട്ട് നിന്ന് കേട്ടോ. ആദ്യമേയൊക്കെ ഇച്ചിരി ടഫായിരുന്നു ഈ ഉറട്ടി ഉണ്ടാക്കുന്നൊരു പണി. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ പേയുന്നതൊരിച്ചിരി പാടാണ്, എന്നാലും കുഴപ്പമില്ല. അതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചുട്ടെടുക്കുന്നത് ഞാൻ പരത്തി വെക്കാറൊന്നുമില്ല കേട്ടോ. അന്നേരം അന്നേരം പരത്തി പരത്തി ചുട്ടെടുക്കാറാണ് പതിവ്. ഇടയ്ക്ക് കടയിൽ പോയ വാപ്പമായും മോനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊരിപ്പുമൊക്കെ മേടിച്ചുകൊണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ തന്നെ ചായക്കും അങ്ങ് വെച്ചു. അങ്ങനെ അതും തിളച്ച് വന്നു, ഉറട്ടിയും എല്ലാം ചുട്ടടുക്കി. അങ്ങനെ നോമ്പ് തുറക്കുള്ള കാര്യങ്ങളെല്ലാം ഒരുവിധം സെറ്റാക്കി വെച്ചു. പിന്നെ വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ടേബിളിൽ നിരത്തുക എന്നുള്ളതാണല്ലോ അടുത്ത ജോലി. പിന്നെ ഈ കുഞ്ഞു കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ടേബിളിൻ്റെ പുറത്ത് ഇതൊക്കെ കൊണ്ടുവച്ചാൽ അവരായിരിക്കും ആദ്യമേ നോമ്പ് തുറക്കുന്നത്. വാങ്ക് വിളിച്ചു, എല്ലാവരും നോമ്പൊക്കെ തുറന്നു, കാപ്പിയൊക്കെ കുടിച്ചു. ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കൊട്ടിയത്ത് മാളിൽ ഓഫർ നടക്കുവാണല്ലോ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ എന്നൊക്കെ പറഞ്ഞത്. പറഞ്ഞ പാടെ ഞാനും മുസമ്മിലും റെഡിയായി ഞങ്ങളിറങ്ങി. ഒരു എട്ടരയൊക്കെ കഴിഞ്ഞ് കാണും കേട്ടോ. പോകുന്ന വഴിക്ക് മുവീനാത്തായി വിളിച്ചപ്പോൾ അവരെപ്പോഴേ പോയെന്നാട്ടോ. മുഫീദാണെങ്കിൽ രാവിലെ അവിടെ പോയതാണ്, അതുകൊണ്ട് തന്നെ അവനും അവരുടെ കൂടെ ഉണ്ട് മാളിലോട്ട്. പിന്നെ ദാണ്ടെ കൊട്ടിയത്തെത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇങ്ങനത്തെ സാഹചര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ടൂ വീലറിൻ്റെ ഒരു വില മനസ്സിലാക്കുന്നത്. ടൂ വീലർ ആയതുകൊണ്ട് ഇടുക്കിലും ഇടുക്കിലൂടെയൊക്കെ കയറി എങ്ങനെയെങ്കിലും പെട്ടെന്ന് അങ്ങ് എത്താൻ പറ്റി. പിന്നെ ഇക്കായും സമ്മതിച്ചു കൊടുക്കണേ, ഏത് ക്യാപ്പിൽ കൂടെ ഇക്ക അത് ഓട്ടിക്കും. അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ welcome ചെയ്യാനും ഒരാളുണ്ടായിരുന്നു. വണ്ടികളാണെങ്കിൽ ഫുള്ള് ഇങ്ങ് ഫ്രണ്ട് വരെ കിടക്കുവാണ്. പിന്നെ ഞങ്ങൾ നേരെ പാർക്കിംഗ് ഏരിയയിലോട്ട് പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് നേരെ അകത്തോട്ട് കയറി കേട്ടോ. അവിടെയും നിൽപ്പുണ്ടായിരുന്നു രണ്ട് ബൊമ്മകൾ. എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തതാണ്. മുസമ്മിലാണെങ്കിൽ ഇവിടെ അങ്ങ് സ്റ്റക്കായി. അവനിക്ക് അന്നേരം ജീപ്പിൽ കയറണം, അത് ഓട്ടിക്കണം എന്നൊക്കെയായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെയാണ് കേട്ടോ അവിടെ നിന്ന് ഒരു വിധത്തിൽ വലിച്ചു കൊണ്ടുവന്നത്. അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടപ്പുണ്ടായിരുന്നു. പിന്നെ ഏതാണ്ട് എന്ത് ജനമായിരുന്നെന്നറിയോ അവിടെ. ഇനി ആ വെളി ബ്ലോക്കായി കിടക്കുന്ന വണ്ടികളും കൂടി ഇങ്ങോട്ട് കയറിയാൽ പിന്നെ പറയുകയും വേണ്ട, അമ്മാതിരി ജനമായിരുന്നു. ഓ പിന്നെ മുസമ്മിലിനാണെങ്കിൽ നമ്മൾ തൽക്കാലത്തേക്ക് താണ്ട് ഈ ഒരു വണ്ടി എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. എന്നാൽ ആൾ പറയുന്നുണ്ട് എനിക്ക് ഈ വണ്ടി വേണ്ട, എനിക്ക് ജീപ്പിൽ കയറിയാൽ മതിയെന്ന്. രണ്ടു പേർക്കും ഭയങ്കര കമ്പമാണ് കേട്ടോ ആ ഒരു വണ്ടിയോട്, ജീപ്പിനോട്. പിന്നെ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് പർച്ചേസൊക്കെ ചെയ്ത്. ഈ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ മുട്ടനൊരു പണി കിട്ടിയത് എൻ്റെ ചെരുപ്പായിരുന്നു. കാരണം അവിടെ നല്ല രീതിയിൽ എൻ്റെ കാല് സ്ലിപ്പായി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വിധത്തിലാണ് അവിടെ ഞാൻ നടന്നത്.
അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. പിന്നെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് സ്റ്റെപ്പ് വഴിയാണ് താഴോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഇക്കാക്കൊരാഗ്രഹം താഴെ വന്നപ്പോൾ മുസമ്മിലിനെ ആ എക്സ്കലേറ്ററി ഒന്നുകൂടി കയറ്റണമെന്ന്. അങ്ങനെ വാപ്പായി മോനും കൂടെ വീണ്ടും മുകളിലോട്ട് പോവുകയാണ്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോൾ ദാണ്ടെ വീണ്ടും ബൊമ്മ നിൽപ്പുണ്ട്. ആദ്യം മുസമ്മിൽ ഒരു ഇച്ചിരി അകലം പാലിച്ച് ടാറ്റയൊക്കെ കാണിച്ചെങ്കിലും അത് ഷെയ്ക്കാൻഡ് കൊടുക്കാൻ വന്നപ്പോൾ ആളോടി. പിന്നെ ഞങ്ങളെ ഇഷ്ടമാവുകയാണെങ്കിൽ, ഞങ്ങളുടെ ഫാമിലി ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കനും കൂടി ഞെക്കുക കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കേട്ടോ. വീട്ടിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മുബീനാത്തായി ഒന്നും പരസ്പരം കണ്ടില്ല. ഞങ്ങളെക്കാട്ടി മുന്നേ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേടാ. Thank you.